വാ, ഇവരൊക്കെ കയറി വരുന്നുണ്ടില്ലേ. എന്തായാലും ഇവർ ഇത്രയും കാലം ഇങ്ങനെ നടന്നു പോയത് പെട്ടെന്ന് ഇല്ലാതാവുമ്പേ അതൊരു പ്രശ്നം തന്നെ അല്ലേ. അന്ധത എന്ന അഹങ്കാരം, അക്രമവും വ്യഭിചാരം. അന്ധത എന്ന അഹങ്കാരം, അക്രമവും വ്യഭിചാരം, അന്തസുറ്റ പരിഹാരം. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ nh66 ദേശീയ പാത വികസനത്തിന്റെ ഭാഗം ഇപ്പൊ ഞാനുള്ളത് വേങ്ങേരി കേട്ടോ. വേങ്ങേരി വേങ്ങേരിയുടെ വിശേഷവും അതുപോലെ മാളിക്കടവ് ഭാഗത്തുള്ള വിശേഷങ്ങളും നമുക്കൊറ്റ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ വേങ്ങേരിയിലെ നമ്മൾ പണ്ടേ അറിയാവുന്ന ഒരു ഭാഗത്ത് ഓവർപാസിന്റെ വർക്കൊക്കെ കഴിഞ്ഞു. അതുപോലെ അടിയിലതാ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞല്ലോ, പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റായി. മുകളിലത്തെ ഒരു ഭാഗം തുറന്നു കൊടുത്ത് വാഹനങ്ങൾ പോകാൻ തുടങ്ങി. ഇനിയൊരു ഭാഗം ഓവർപാസിന്റെ ഗേഡർ വെക്കാനുള്ള സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എടാ അവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് ഗേഡർ എടുത്ത് വെക്കാം, മുകളിൽ സ്ലാബ് വാർക്കാം. അതുപോലെ ഈ ഭാഗത്ത് സൈഡ് വാളിന്റെ വർക്ക് സൈഡ് വാളിന്റെ വർക്ക് കോൺക്രീറ്റ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് ഇതാ ആളുകൾ കോൺക്രീറ്റ് നമ്മളെ ഹിന്ദി പാലകളൊക്കെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു മാറ്റം, ചെറിയൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ എം ഇ എസ് വാളാട്ടോ. എം ഇ എസ് വാളിന്റെ വർക്ക് കെ എം സി ഒഴിവാക്കി എന്ന് തോന്നുന്നു അല്ലേ. അതുപോലെ ആ ഭാഗത്തും എം ഇ എസ് വാളാണ്. പക്ഷേ ഇവിടെ ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ആണ് ചെയ്യുന്നത് കേട്ടോ. ഫുള്ള് കോൺക്രീറ്റ് ആണ് വാള് മൊത്തം. എന്തായാലും കെ എം സിയിലുള്ള സ്ട്രോങ് വർക്ക് തന്നെ ചെയ്യാട്ടോ, അടിപൊളി. ഇവിടുത്തെ എം ഇ എസ് വാളിന്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ പേടിയാവും കേട്ടോ. കോൺക്രീറ്റ് ആകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ വന്ന് നിൽക്കാലോ. പക്ഷേ ഇതും കോൺക്രീറ്റിനെ പോലെ സ്ട്രോങ് തന്നെയാണ്. അപ്പൊ നമ്മുടെ റോഡിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ദാ ലൈനിടൽ കർമ്മം നടക്കുന്നുണ്ട് കേട്ടോ. ലൈനിടൽ കർമ്മം സൈഡിൽ കൂടിയ ഒറ്റ ലൈൻ ഇതാ പോകുന്ന ആ ഭാഗത്ത് അതുപോലെ മൂന്ന് ലൈന് ഇട്ടിങ്ങനെ വരുന്നുണ്ട് ഈ ഭാഗത്തേക്ക് ഇടാണ്ട്. പിന്നെ നമ്മുടെ പണിക്കാരൊക്കെ ഒരു ഭാഗം ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ വർക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് നേരെ മാളിക്കടവിലുള്ള വിശേഷങ്ങൾ കാണാട്ടോ. എന്തായാലും കെ എം സിയുടെ വർക്ക് അടിപൊളി സ്പീഡിൽ ഇങ്ങനെ നടന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വേങ്ങേരിന്ന് മാളിക്കടവിലേക്ക് പോകുന്ന ഭാഗാട്ടത്.
ആകെ ലോക കാരണമുത്തളിഞ്ഞ റസൂലേ എന്നും ആദിജ്യോതി പൂരണമിത്തളി യാ റസൂലേ. അന്ധത എന്ന അഹങ്കാരം അക്രമവും വ്യഭിചാരം, അന്ധത എന്ന അഹങ്കാരം അക്രമവും വ്യഭിചാരം, അന്തസുറ്റ പരിഹാരം കാട്ടി നാട്ടിൽ സത്യാചാരം നീട്ടി. അല്ലേ, ഇവിടുന്ന് വേങ്ങേരിന്ന് ഇങ്ങോട്ട് തിരിയാനുള്ളൊരു പോയിന്റ് ഉണ്ട്. ഇതൊരു മെർജിങ് പോയിന്റ് ആയാൽ മതിയായിരുന്നു അല്ലേ? മെർജിങ് പോയിന്റുകളാണ് നാട്ടുകാർക്ക് ആവശ്യം. അപ്പം നമ്മളെ മാളിക്കടവ് ഓവർപാസിൻ്റെ അടുത്തെത്തി, അണ്ടർപാസിൻ്റെ അടുത്തെത്തി കഴിഞ്ഞിട്ടോ. അണ്ടർപാസ് ഓവർപാസ് പറയുമ്പോൾ നമ്മളെ സാധാ റോഡ് ഹൈവേ അടിയിൽ കൂടി പോകുന്നതിന് നമ്മൾ ആറുവരിപ്പാത അടിയിൽ കൂടി പോകാന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഓവർപാസ് എന്ന് പറയും. അതുപോലെ ആറുവരിപ്പാത മുകളിൽ കൂടി പോയിട്ടുള്ളതിനെ നമ്മൾ അണ്ടർപാസ് എന്ന് പറയും. ഓക്കെ, ഇതൊക്കെ അറിയാവുന്ന എല്ലാവരും ഉണ്ട് കേട്ടോ. എന്നാലും വെറുതെ പറഞ്ഞ എന്നെ വെറുതെ ചീത്തളിക്കല. പിന്നെ ഇവിടുത്തെ രണ്ട് വർക്ക് രണ്ട് ഡബിളായിട്ടാട്ടോ ഇവിടുത്തെ അണ്ടർപാസ് വരുന്നത്. നല്ല വീതിയിലാണ് കൈകാര്യം. ഇത് ഡബിളായിട്ട് നമ്മളെ ചുരുങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഉള്ളൂ കേട്ടോ. അടിപൊളി വർക്കാണിത്. ഭാവിയിൽ ഇതിലെ വലിയ റോഡ് വരാനുണ്ടാവാൻ സാധ്യതയുണ്ട്, എന്താണെന്നുള്ള അറിയില്ല. അപ്പോൾ എന്തായാലും ഇത്ര വീതി കൊടുത്തിട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ പകുതി ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ കമ്പി കെട്ടൽ തുടങ്ങിയിരുന്നു. അതിൻ്റെ മുകളിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് പോയില്ല കേട്ടോ. കമ്പി കെട്ടലൊക്കെ എഞ്ചിനീയർമാരൊക്കെ ഫുള്ളുണ്ട്. അതിൻ്റെ ഇടയിൽ പോയി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലേ വൈ എന്ന് ചോദിക്കും. അപ്പോൾ അതിലും നല്ലത് കമ്പി കെട്ടുന്ന വീഡിയോ അല്ലേ, അപ്പോൾ എല്ലാവരും കണ്ടതല്ലേ. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ഫുള്ളിതാ ക്രാഷ് ബരിയറൊക്കെ വരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിടൽ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് ഇതാ ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞ് അതുവരെ ഫുള്ള് വർക്ക് കഴിഞ്ഞ കേട്ടോ. ഇനി കുറച്ച് ഭാഗം ചില്ലറ ടച്ച് വർക്കുള്ളൂ. ഈ ഭാഗത്ത് അതുപോലെ നമ്മുടെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ വരാനുണ്ട്. കണ്ടാ എഞ്ചിനീയർമാരൊക്കെ ഫുള്ളുണ്ട് അതിൻ്റെ മുകളിൽ. ഓല് ഫുള്ള് ചെക്കിങ്ങിന് വന്നാട്ടോ കംപ്ലീറ്റ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ആ ഭാഗത്തുള്ള സ്ലാബും കൂടി വാർത്ത് കഴിഞ്ഞാൽ മാളിക്കടവ് വർക്ക് ഏകദേശം ഫിനിഷിങ് കേട്ടോ. ഇവിടെയൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. ആർ ഇ ബ്ലോക്ക് അതുപോലെ മണ്ണിടലൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞതാട്ടോ. അതൊന്നും ഇനിയില്ല. അതൊക്കെ രണ്ട് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേ പോകുന്ന നമ്മളെ കുണ്ടുപറമ്പ് ഭാഗത്തേക്ക് കണ്ണൂർ റോട്ടിലേക്ക്, അതായത് നമ്മളെ പഴയ ഹൈവേ അതിലേക്ക് പോകുന്ന ആ ഭാഗം കേട്ടോ. എന്തായാലും ഇവിടെ വലിയൊരു റോഡ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും കേട്ടോ അണ്ടർപാസ് ഇത്രയും വീതിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാളിക്കടവ് നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ അപ്പം നമ്മളെ വണ്ടിയിൽ പോകുമ്പോൾ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ലൈനിടൽ കർമ്മം വരെ കഴിഞ്ഞതാണ്. ലൈനിടൽ കർമ്മം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ലൈനിടൽ വരെ കഴിഞ്ഞതാണ്.
बात यहाँ बारिश न हो। ला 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 ला। അപ്പം നമ്മൾ മൊകവൂർ എത്തിട്ടോ. മാളിക്കടവിൻ്റെ അടുത്ത സ്റ്റോപ്പാട്ടോ മൊകവൂര്. അടുത്ത സ്റ്റോപ്പ് പറഞ്ഞാൽ ആറുവരിപ്പാതയിൽ സ്റ്റോപ്പൊന്നുമില്ല, പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത സ്ഥലമാണ്. പക്ഷെ ഇവിടെ കണ്ടങ്ങള് കുറച്ച് കാലം വരെ ഇവിടെയൊക്കെ ഓപ്പൺ ആയിരുന്നു കേട്ടോ. നമ്മൾ ആറുവരിപ്പാതയിലൂടെ അങ്ങനെ ക്രോസ് ചെയ്തിരുന്നു അങ്ങോട്ടേക്ക്. അപ്പോൾ അതൊക്കെ അടച്ചു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഇപ്പം തന്നെ ഏകദേശം ആ ബുദ്ധിമുട്ട് ആ ബുദ്ധിമുട്ടല്ല കേട്ടോ, ബുദ്ധിമുട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒക്കെ റെഡിയാവും. നമ്മൾ ആറുവരിപ്പാത പോണതിന് വലിയ റോഡ് വികസനത്തിന് ഒരു എതിരല്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഈ ഭാഗത്തു നിന്ന് ആ ഭാഗത്തേക്ക് പോയ ജനങ്ങളുണ്ടല്ലോ, അവർക്ക് കുറച്ചൊന്ന് സമയം പിടിക്കും കേട്ടോ. ഇനി അവിടുത്തെ ഒന്നുകിൽ മാളിക്കടവ് അണ്ടർപാസിലൂടെ കയറണം. ഇപ്പൊ തൽക്കാലം കുറച്ചൊന്ന് ചുറ്റി വളഞ്ഞു. ഇപ്പൊ മാളിക്കടവ് അവിടെ ഒരു ഓപ്പൺ ഉണ്ട്, അപ്പൊ അതിലൂടെ ഇറങ്ങിയിട്ട് കുണ്ടുപറമ്പ് ഭാഗത്തേക്കൊക്കെ പോവാം. അപ്പാ ഇവരൊക്കെ കയറി വരുന്നുണ്ടില്ലേ. എന്തായാലും ഇവർ ഇത്രയും കാലം ഇങ്ങനെ നടന്നു പോയത് പെട്ടെന്ന് ഇല്ലാതാവുമ്പേ അതൊരു പ്രശ്നം തന്നെ അല്ലേ. അല്ല, അപ്പൊ നമ്മൾ ഈ കയറി വന്ന ആളോട് സംസാരിച്ചിട്ടോ, ഇവിടെ രാപ്പകൽ സമരമൊക്കെ നടന്ന സ്ഥലാട്ടോ. ഞാൻ സത്യത്തിൽ ഇപ്പൊ ഇതറിയുന്നത്. ഇവിടെ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സമരമൊക്കെ നടന്നിരുന്നു. ഇപ്പൊ മൂപ്പര് മൂപ്പരെ ഒരു വികാര പ്രകടനം ഇപ്പൊ ഇവിടെ നടത്തി കഴിഞ്ഞു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് നടക്കുന്ന ഒരാളാണല്ലോ. വാഹനങ്ങളാവുമ്പോൾ അപ്പൊ മാളിക്കടവ് ആ അണ്ടർപാസിലേക്ക് പോയാൽ അവർക്ക് അങ്ങനെ കുണ്ടുപറമ്പിൽ പോവാം. അതുപോലെ ഇവിടേക്ക് നമ്മുടെ കാമ്പ്രത്തുകാവ്, ആ കാമ്പ്രക്കാവ് എന്ന് പറഞ്ഞ സ്ഥലം, കാമ്പ്രത്തുകാവ് അല്ലേ, അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അവിടെ നിന്ന് ഓടി തിരിഞ്ഞാൽ അപ്പുറത്തെ സർവീസ് റോഡിലേക്ക് വരാം. മൂപ്പരതാ ഇറങ്ങുന്ന. അപ്പം നടക്കുന്ന ആൾക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെ അല്ലേ. എന്തായാലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും നമ്മുടെ വികസനങ്ങൾ വരുമ്പോൾ. അപ്പം ആറുവരിപ്പാതയിൽ നമ്മളെ മെർജിങ് പോയിന്റുകളും ജനങ്ങൾക്ക് കയറാനുള്ള അവസരവും ഒക്കെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇത്. കൂടുതലല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ എന്താ മെർജിങ് പോയിന്റുകളൊക്കെ ഉണ്ട്, എന്നാലും അതിലൊന്നൊരു കുറവ് വരുത്തരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ കേട്ടോ.
അപ്പം നാട്ടിലുള്ള ആളുകളും കൂടി ഇങ്ങനെ ഉപയോഗിക്കേണ്ടത് നമ്മുടെ ആറുവരിപ്പാത. അപ്പോഴല്ലേ നാടിൻ്റെ വികസനമായി മാറുള്ളൂ അല്ലേ? എന്താ നമ്മളെ ചെറിയ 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 കൊച്ചു കൊച്ചു അഭിപ്രായങ്ങൾ പറയാട്ടോ. മൂപ്പര് പറഞ്ഞത് ഇവിടെ സമരം അതാ ആ ബസ്സൊരു പ്രൈവറ്റ് ബസ്, ടൂർ ബസ്സാ അല്ലേ? അപ്പോൾ അതിലൂടെ സർവീസ് റോഡിലൂടെ അങ്ങനെ പോയിട്ട് മാളിക്കടവ് ഇനി കുണ്ടുപറമ്പിലേക്ക് പോകാന്നുണ്ടെങ്കിൽ അതിലെ അങ്ങനെ അവിടുന്ന് കയറാം. അപ്പോൾ തൽക്കാലം അവിടെ ഒരു പോയിന്റ് ഉണ്ട് അങ്ങോട്ട് മാറി കിടക്കാനുള്ള. അപ്പോൾ അതിലേ പോവാം. ഇതുപോലെ ഈ ഭാഗത്തേക്ക് മൂപ്പര് പറഞ്ഞ പത്ത് പത്തോളം ബസ്സുകൾ ഇങ്ങോട്ട് പോകുന്നുണ്ടെന്നാട്ടോ പറഞ്ഞേ, അറിയില്ല. എന്തായാലും മൂപ്പര് പറഞ്ഞത് ഓട്ടോറിക്ഷക്കാർ അമ്പത് രൂപ വാങ്ങിച്ച സ്ഥലത്ത് ഇപ്പം അവർക്ക് കുണ്ടുപറമ്പിലേക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ എഴുപത് രൂപ, ഇരുപത് രൂപ കൂടി ചെലവ് കൂടി, കണ്ടില്ലേ? അതുപോലെ ബസ് ബസ്സിൽ ടിക്കറ്റ് സ്ഥിരമാക്കിയിട്ടുണ്ടെങ്കിൽ ബസ്സിൻ്റെ പൈസയും കൂടൂലേ? അപ്പം ചെലവ് കൂടാട്ടോ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാർക്ക്. ഇനി ബൈക്കായിട്ട് പോകുന്ന ആൾക്കാർക്ക് പെട്രോളിൻ്റെ ചെലവ് കൂടുക. അപ്പം ചില ആൾക്കാർ ഇപ്പം കമൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവും, എനിക്കറിയാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായാൽ തന്നെ വികസനങ്ങൾ വരുള്ളൂ. വികസനങ്ങൾ വരുമ്പം കുറച്ചാളുകൾ ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പിന്നെ ആറുവരിപ്പാത എന്നൊക്കെ പറയുമ്പം ലോങ് യാത്രക്കാർക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു ആറ് പാതയാണ് ആറുവരിപ്പാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് ഒരു തടസ്സവുമില്ലാതെ ഇങ്ങനെ പോകാം. അപ്പം അതിൻ്റെ ഇടയിൽ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും അല്ലേ? എന്തായാലും വേണ്ടിയില്ല സ്നേഹിതന്മാരെ, മൂപ്പര ഒരു വികാര പ്രകടനം കണ്ടപ്പോൾ എനിക്ക് മൂപ്പര് പറഞ്ഞ ഫുള്ളായിട്ട് പറയാൻ കിട്ടില്ല. കുറച്ച് നേരം കേട്ടുന്നു ഞാൻ. ഒരു മരണമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, വാഹനങ്ങൾ അതിലേ രണ്ട് കിലോമീറ്റർ ചുറ്റി വരണ്ടേ, അങ്ങനെയൊക്കെ മൂപ്പര് പറഞ്ഞപ്പേ. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഒക്കെ റെഡി ആയിക്കോളൂ അല്ലേ? അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മുടെ മാ വേങ്ങേരി മാളിക്കടവ് മൊകവൂരുള്ള വിശേഷങ്ങൾ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പൂളാടിക്കുന്ന് ഭാഗത്തേക്കുള്ള മൊത്തത്തിലൊരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.